പയ്യന്നൂർ ചെറുപുഴ റൂട്ടിലെ ഉമ്മറപ്പൊയിലിൽ കാറും ടിപ്പർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചു. ഇന്നലെ വൈകുന്നേരമാണ് അപകടം നടന്നത്. ചെറുപുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും പെരിങ്ങോം ഭാഗത്തേക്ക് പോകുകയായിരുന്ന ടിപ്പറുമാണ് കൂട്ടിയിടിച്ചത്. കാറിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇരു വാഹനങ്ങളുടെയും മുൻഭാഗം തകർന്നു. ഇന്ന് രാവിലെ ചെറുപുഴ മത്സ്യ മാർക്കറ്റിന് സമീപം നിർത്തിയിട്ട കാറിൽ ഓട്ടോറിക്ഷ ഇടിച്ചു. അപകടത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാരൻ പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.